Hi friends, welcome to Mohanlal States Buds Taste of Kerala. ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം നല്ല തണുപ്പുള്ള കാലാവസ്ഥ, ശുദ്ധവായു, ശുദ്ധജലം, രുചികരമായ ഭക്ഷണം. ഞാനിപ്പോൾ വയനാട്ടിലെത്തിയിരിക്കുന്നു. ദൈവം സെൻട്രലൈസ്ഡ് AC ആക്കിയ നാട്. ഇന്ന് നമ്മൾ പോകുന്നത് ഭക്ഷണത്തെക്കാൾ ഉപരി അവരുടെ സംസ്കാരം മനസ്സിലാക്കാനാണ്. നമ്മൾ കേരള ചരിത്രം പഠിക്കുമ്പോഴത്തേക്ക് കുറിച്യരെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം തുടങ്ങുന്നത് പഴശ്ശി വിപ്ലവത്തിലാണ്. ആ പഴശ്ശി വിപ്ലവത്തിൽ ഒരു സുപ്രധാനമായ സ്ഥാനമുണ്ട് കുറിച്യർക്ക്. കാരണം അത് എടുത്തു പറയേണ്ട പ്രത്യേകത കുറിച്യരുടെ ധൈര്യം, അവരുടെ കായിക ശേഷി, അവർ കഠിനമായിട്ട് അധ്വാനിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ അവർ ആരോഗ്യവാന്മാരായിരിക്കാനായിട്ട് ഒരുപാട് ഭക്ഷണത്തിലും അവർക്ക് ക്രമീകരണം ഉണ്ടായിരിക്കും. അവരുടെ രുചികൾ ശരിക്കും നമ്മൾ അവിടെ ചെന്നിട്ട് അവരുടെ വേഷവും അവരുടെ സംസാര രീതിയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും അവർ ധീരന്മാരായിരുന്നു. ആ ധീരന്മാരുടെ ഇടയിലേക്ക് അവരുടെ ഭക്ഷണം തേടിയാണ് ഇന്നത്തെ യാത്ര.
हमसे भी समझा जाए और आगे आ जाए सारे मुसाफिर। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो। ला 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 ला। हज़म से समा जाए हो taste of Kerala. La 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 la.
നമ്മളിപ്പോൾ കുറിച്യരുടെ തറവാട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് തറവാട് വീട്. ഇപ്പോൾ നമ്മൾ തറവാട്ട് കാരണവരോടൊപ്പമാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ വയനാട്ടുകാർ സ്നേഹത്തോടു കൂടി വിളിക്കുന്ന പേര് അണ്ണമ്മൂപ്പര് എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേര് അണ്ണൻ എന്നാണ്, അല്ലേ?
അങ്ങനെ തന്നെയാ.
എല്ലാവരും അണ്ണമ്മൂപ്പരെന്നല്ലേ വിളിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ കുറിച്യരുടെ ഇടയിൽ ഏറ്റവും പ്രായം ചെന്ന ആൾ ഇദ്ദേഹമാണ്. വയനാട്ടിലെ കുറിച്യരുടെ ഇടയിൽ ഏറ്റവും പ്രായം ചെന്ന ആൾ ഇദ്ദേഹമാണ്. ഇദ്ദേഹമാണ് തറവാട്ട് കാരണവർ. ഈ തറവാട്ടിൽ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് തീരുമാനം എടുക്കുന്ന ആൾ തറവാട്ട് കാരണവരാണ്.
അതന്നെ ശരിയാ.
ഇത് കാരണവരുടെ ഭാര്യയാണ് കീരമ്മ എന്നാണ് അമ്മയുടെ പേര്. ശരിക്കും പറഞ്ഞാൽ രുചികൾ ഇന്ന് നമ്മൾ അന്വേഷിച്ചെത്തിയിരിക്കുന്നത് കീരമ്മയുടെ അടുത്താണ്. പല തരത്തിലുള്ള ആയോധന കലകളിൽ വൈദഗ്ധ്യം നേടിയ ആൾക്കാരാണ് ശരിക്കും കുറിച്യരെന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ കായിക അഭ്യാസികളായിരിക്കും, നല്ല മെയ്വഴക്കമാണ് അവരുടെ. ഓരോ പിന്നെ അസ്ത്രവിദ്യയിലാണെങ്കിൽ അവർക്കുള്ള ഉന്നം വേറെ ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ അത്രയും അഭ്യാസികളും കരുത്തുറ്റവരുമാണ് കുറിച്യർ. അപ്പോൾ അവരുടെ ജീവിത ശൈലിയിൽ തന്നെ വ്യത്യാസമുണ്ട്. നമ്മൾ കഴിക്കുന്ന ബ്രോയിലർ ചിക്കനൊന്നും ഇവർ കഴിക്കാറില്ല. ഇവർ ശരിക്കും കഴിക്കുന്നത് പണ്ടൊക്കെ വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളുടെ ഇറച്ചിയായിരിക്കും ഇറച്ചിയായിട്ട് കഴിക്കും, അല്ലല്ലോ?
ആ സത്യ. വേട്ടയാടി പിടിക്കുന്ന മാംസം, ഈ അതുപോലെ അമ്പെയ്ത് പിടിക്കുന്ന മത്സ്യം, പിന്നെ പച്ചിലകളും. അപ്പോൾ ഇവരുടെ ഒരു ആരോഗ്യത്തിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു രഹസ്യം എന്ന് പറയുന്നത് ഈ ഭക്ഷണക്രമം തന്നെയായിരിക്കാം. അപ്പോൾ അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്.
കാരണം പിന്നെ ഞങ്ങളൊക്കെ ഒരു വിധക്കാർ
ആ ആ ആ
ഇത്രയും പൊക്കുള്ള പന്നിയൊക്കെ അമ്പെയ്തിട്ട് പറ്റിയില്ലെങ്കിൽ, വെടിവെച്ചിട്ട് പറ്റിയില്ലെങ്കിൽ അടുത്തെത്തിയാൽ പിടിച്ചാൽ വിടൂല.
ആ ആ നിങ്ങൾ പിടിച്ചാൽ വിടില്ല അല്ലേ?
വിടൂല.
ആ
അതിനെ മരണക്കളി കളിച്ച് ഉരുട്ടി മറച്ച് അവിടെ തള്ളിയിട്ട് കൊന്ന് അവിടുന്ന് പോകുള്ളൂ. ആ ചില ആൾ പന്നി ഇങ്ങനെയൊക്കെ വെട്ടിയ വിടൂല, ചോര അങ്ങ് പോകുന്ന ആൾ പിടിച്ച പിടി വിടൂല.
അത് ശരി, അത് ശരി.
ആ ആ
അത് കുറിച്യരുടെ ഒരു ഇതാണ്. പിന്നെ മൂപ്പര് പറയുന്നത് പണ്ട് വേട്ടയാടുന്ന രീതിയാണ്.
ആ
ഈ നമ്മളിങ്ങനെ ഒളിച്ച് ഇവരുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴശ്ശിരാജയ്ക്ക് ഏറ്റവും വലിയ സപ്പോർട്ട് കുറിച്യരായിരുന്നു.
ആ
അവർ ഒളിപ്പോരിൽ വിദഗ്ധരായിരുന്നു.
ആ
അപ്പോൾ ആ ഒളിപ്പോര് പോര് തന്നെയാണ് ഇവർ വേട്ടയാടി പിടിക്കുന്നതും. കടുകെട്ടി നിൽക്കും എന്നാണ് ആ ശരിക്കുള്ള ടേം തന്നെ അതാണ്, കടുകെട്ടി നിൽക്കും. ഓരോ സ്ഥലങ്ങളും ഓരോ സ്ഥലങ്ങളിലും ഓരോരുത്തർ ചുറ്റാകെ ഇങ്ങനെ പതിയിരിക്കും. ഈ കടുകെട്ടി നിൽക്കുന്ന ആൾക്കാർ ഭയങ്കര എന്താണ് ഉശിരുള്ള ആൾക്കാരായിരിക്കും, പോരാളികളായിരിക്കും.
ആ
എന്നിട്ട് ഈ വന്യമൃഗങ്ങളെ ഇങ്ങോട്ട് പായിച്ച് വിടും. അങ്ങനെയാണ് പറഞ്ഞത്. പായിച്ച് വിട്ട് കഴിഞ്ഞാൽ ഈ കടുകെട്ടി നിൽക്കും. ആദ്യം അമ്പ് ചെയ്ത് നോക്കും, അല്ലെങ്കിൽ വെടിവെച്ച് നോക്കും. അതും വീണില്ല എന്നുണ്ടെങ്കിൽ ഇവർ കൈകൊണ്ട് അഭ്യാസമാണ് പിന്നെ.
കയ്യിലുള്ള ആയുധങ്ങൾ തീർന്നു പോയാൽ അതൊക്കെ അവിടെ ഇട്ടിട്ട് ഓടിച്ചെന്നിട്ട് ഒറ്റപ്പെടുത്ത കാല് രണ്ട് പിടിക്കും.
ആ ആ ഉം
കാല് രണ്ട് പിടിച്ച് അവിടെ ഉരുട്ടി അങ്ങോടും.
ഉം ഉം
പിന്നെ അല്ലെങ്കിൽ നല്ല ചെവിക്കിട്ട് കിട്ടിയാൽ ചെവിക്കിട്ട് പിടിച്ച് തല കുത്തി ഉരുട്ടി മറച്ച് അപ്പം അതിൻ്റെ അടുത്ത് വിളിക്കും, ഓടി വാടന്ന്.
ഉം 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 ഉം
അപ്പോൾ ഓടിച്ചെന്നോന് പുറകെ നിന്നിട്ട് കാലൊക്കെ പിടിച്ച് മറച്ച് അവിടെ ഇടും.
ഉം ഉം.
ആ
ഇവരുടെ കല്യാണങ്ങൾക്ക് വേട്ടയാടിയ ഇറച്ചി ഉണ്ടാവും.
ആ
അത് വീരശൂര പരാക്രമികൾക്കായിരിക്കും ആദ്യം പെണ്ണ് കിട്ടുക. കാരണം ഈ കളരിയിൽ അഭ്യാസങ്ങൾ മുഴുവൻ പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താണ് ഒരു മസിൽ പവറുള്ള ഒരു യോദ്ധാവായിട്ട് മാറും.
ആ
അങ്ങനെയുള്ള ആൾക്കാരെ പെണ്ണുങ്ങൾ ആഗ്രഹിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ കല്യാണം കഴിക്കുന്നത് ആ കല്യാണ സദ്യയോടൊപ്പം വേട്ടയാടിയ ഇറച്ചിയും കൂട്ടിയാണ് കല്യാണ സദ്യ. ഇന്നിപ്പോ കല്യാണ സദ്യ,
ആ എവിടെ അന്ന് കേൾക്കണം കൊണ്ടുവന്നാൽ പിന്നെ ഈ കല്യാണ പെണ്ണിന് പിന്നെ 7 പ്രാവശ്യം വിളമ്പണം.
കല്യാണ പെണ്ണിന് ആ
ആ അത് പിന്നെ തോനാണെങ്കിൽ കുറച്ചാണെങ്കിൽ 7 പ്രാവശ്യം വിളമ്പണം.
ആ ഉം ഉം ഉം
എന്നിട്ട് ബാക്കിയുള്ളവർക്ക് പിന്നെ 2 പ്രാവശ്യം വിളമ്പി ആ സെറ്റത്തിൽ കൂടിയവർക്ക് 2 പ്രാവശ്യം മതി.
ഉം ഉം ഉം
അങ്ങനെയൊക്കെയാണ് പണ്ടുള്ളത്. ഇന്ന് അതിനൊക്കെ കിട്ടാനുണ്ടോ?
ഉം
എന്നാലും വിളമ്പിയാൽ കേൾക്കണം, ഇങ്ങനെ 7 പ്രാവശ്യം ഇങ്ങനെ വിളമ്പണം, തൊട്ട് വിളമ്പണം.
തൊട്ട് വിളമ്പണം.
ആ കർമ്മമാണത്.
ഉം ഉം ഉം. അത് ശരി.
ആ ആ
ആ ഈ വേട്ടയാടിയ ഇറച്ചി.
അപ്പൊ കല്യാണ പെണ്ണിന് വേട്ടയാടി കൊണ്ടുവരുന്ന, ഈ വരൻ വേട്ടയാടി കൊണ്ടുവരുന്ന ഇറച്ചി 7 പ്രാവശ്യം, അത് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും 7 പ്രാവശ്യം തൊട്ട് വിളമ്പണം
അതന്നെ തന്നെ
വിളമ്പണം.
അല്ലേ?
ശരിയാ.
അപ്പൊ ഈ പിന്നെ മൂപ്പര് കല്യാണം കഴിച്ച സമയത്ത് കീരമ്മയ്ക്ക് അതുപോലെ 7 പ്രാവശ്യം തൊട്ട് വിളമ്പിയോ?
ഓ,
ഓ പിന്നെ അല്ലാണ്ട്.
നമ്മുടെ കാരണവർക്ക് ഇപ്പോഴും കുടുമിയുണ്ട്, അദ്ദേഹത്തിന് 2 കടുക്കനുണ്ട്. പിന്നെ ഒന്ന് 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 കാണിച്ചു തരി. കാരണം അവരുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും കുറിച്യരുടെ ഒരു മനസ്സെന്താണെന്നുള്ളത്.
ആ
പണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായിട്ട്, അത് ആയുധം ഉണ്ടെങ്കിൽ ആയുധം കൊണ്ടും ആയുധം ഇല്ലെങ്കിൽ കൈപ്പോര് കൊണ്ടും ബ്രിട്ടീഷുകാരെ അടിയറ ഉറയിച്ച പിന്നെ കുറിച്യരാണ്.
അതെ.
അവരുടെ ഭക്ഷണമാണ്, അത്രയും ആരോഗ്യം ആയിരിക്കും. ഇപ്പോൾ മൂപ്പര് പറഞ്ഞപ്പോഴത്തേക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ കുറിച്യരുടെ ഒരു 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 എന്താണ് അവരുടെ ധൈര്യം എന്താണെന്നുള്ളത്. അപ്പോൾ ഇനി ഞാൻ കീരമ്മയുടെ കൂടെ കൂടാൻ പോവാണ്. അമ്മയാണ് ഇന്നത്തെ നമ്മുടെ നായിക. നമ്മളിപ്പോൾ അടുക്കളയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോഴും കീരമ്മയുടെ അടുക്കളയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴയ അടുക്കള, ബിൽഡിംഗ് ഒക്കെ മാറ്റി പുതിയ ബിൽഡിംഗ് ആക്കി, പക്ഷേ അടുക്കള ഇപ്പോഴും പഴയതുപോലെ തന്നെ, പഴയതുപോലെ വിറകടുപ്പാണ്.
അത് തന്നെ, അത് തന്നെ.
ഒരു 150 വർഷമെങ്കിലും പഴക്കമുള്ള നെയ്യപ്പത്തിന്റെ പാത്രമാണ്. ഈ പാത്രത്തിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇതിനകത്ത് നെയ്യപ്പം ചുട്ടെടുക്കുന്നത്.
ഇത്
ഇതാണ് പഴയ പാത്രം. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ അടിഭാഗമൊക്കെ പല പ്രാവശ്യം പാച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ അത് അതന്നെ അതന്നെ അതെ.
പക്ഷെ ഇപ്പോഴും പിന്നെ കീരമ്മയുടെ പ്രത്യേകത ഇപ്പോഴും ഈ പാത്രം കിട്ടാനില്ല.
ആ,
ഈ ചെമ്പ് പാത്രം കിട്ടിയിരുന്നെങ്കിൽ അത് ഇതുപോലെ പുതിയ ഒരെണ്ണം വാങ്ങിക്കായിരുന്നു.
കിട്ടാനില്ല, കിട്ടാനില്ല. ആ,
പക്ഷെ ഇപ്പൊ കിട്ടാനില്ല അല്ലേ?
കിട്ടാനില്ല, കിട്ടാനില്ല.
ഇല്ല, ഇത് കിട്ടാനില്ല.
ഞങ്ങൾ കുറേ നാൾ
അതുകൊണ്ട് തന്നെ പഴയ പാത്രം കേടായി കഴിഞ്ഞാൽ, ഇതിനകത്ത് ഓട്ട വീണ് കഴിഞ്ഞാൽ അവർ ശരിയാക്കി എടുക്കുകയാണ്.
പല പല സ്ഥലത്തിലും ഞങ്ങൾ നോക്കി, മൈൻഡോടിയൊക്കെ പോയിട്ട് നോക്കി, ഇങ്ങനത്തെ പാത്രം കിട്ടാനില്ല.
ആ
പിന്നെ നമ്മൾ ചെറിയൊക്കെ ഈ ഉത്തരങ്ങ കുടുംബത്തിന് 10 30 10 60 ആളുണ്ട്. ഞാൻ ഇവിടുന്ന് പിന്നെ എനിക്ക് 10 20 സേർ അരിയൊക്കെ ഞാൻ പിന്നെ ഒരു പറ അരിയൊക്കെ ഞങ്ങൾ പലഹാരം ഉണ്ടാക്കും എല്ലാവർക്കും.
ആ
ഈ കർക്കിടക 14-ന് 14 വന്നില്ല, 14-ാം തീയതി അന്നൊക്കെ പല അപ്പം ചുട്ടിട്ട് ഇതിൽ നിറച്ച് അപ്പം ചുട്ടിട്ടാണ് എല്ലാവർക്കും പങ്കിട്ടിട്ട് കൊടുക്കുന്നത് എല്ലാവർക്കും.
ആ അത് ശരി. ആ, കർക്കിടക 14-ന് ഒരു വിശേഷ ദിവസമുണ്ട്.
അങ്ങനെ. ആ ആ ആ
ഈ കുറിച്യരെ സംബന്ധിച്ചിടത്തോളം കർക്കിടക 14 എന്ന് പറയുന്ന വിശേഷമുള്ള ദിവസമാണ്.
ദിവസമാണ് അരിയൊക്കെ പൊടിച്ച്.
ആ കർക്കിടക 14-ന് ഇതിനകത്ത് നെയ്യപ്പം ചുട്ടിട്ട് എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കും, എല്ലാവർക്കും പകുത്ത് കൊടുക്കും അല്ലേ?
ആ, അതന്നെ അതന്നെ.
ആ ആ കുറിച്യരുടെ നെയ്യപ്പത്തിന് എന്തൊക്കെ ചേർക്കും?
ചേർക്കുന്ന വെച്ചാൽ പിന്നെ ഉഴുന്ന് ചേർക്കും, ഉലുവ, പിന്നെ ഉള്ളി, തേങ്ങായി, പിന്നെ തേങ്ങ തേങ്ങ, പിന്നെ ഈ ജീരകം എല്ലാം വറുത്ത് പിന്നെ കുറച്ച് ഈ ഏലുണ്ടെങ്കിൽ ഏലം ഇട്ടിട്ട്, ഏലം ഇട്ടിട്ട് ഞാൻ ചേർക്കും ചേർക്കും.
ഉഴുന്ന് ചേർക്കും, ഉലുവ, ഉള്ളി, തേങ്ങ, ജീരകം, ഏലം. ആ ഇതെല്ലാം നെയ്യപ്പത്തിനകത്ത് ചേർക്കും. ഈ ചട്ടി ഇപ്പോ അടുപ്പിലേക്ക് വെക്കാൻ പോവാണ്. ഈ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ പഴയ മിക്സ് തന്നെയാണ്. ഇപ്പൊ നെയ്യപ്പത്തിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കാണ്.
ആ ആ, അത് ഇതൊക്കെ എല്ലാ സാധനവും ഇട്ട്, എല്ലാ സാധനവും അതെ.
ഇതിനകത്ത് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം. ആ ഇതിപ്പോ ഉണക്കലരിയല്ലേ?
ആ ഉണക്കലരി, ഉണങ്ങല ഉണക്കലരി
ഉണക്കലരി. അപ്പൊ ഇതിന്റെ അളവ് ഞാനൊന്ന് പറയാം. നല്ല തവിടൊക്കെയുള്ള ഉണക്കലരിയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അത് ഇവരെല്ലാരും കൂടി ഇടിച്ചെടുത്തു. ഇപ്പൊ ഇവരെടുത്തേക്കുന്നത് 2 സേറാണ്.
എടുത്ത്
2 സേർ പിന്നെ അളന്നെടുത്ത് പൊടിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ പൊടിച്ച അരി അരി
ആ 2 സേർ, 2 സേർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം നമുക്കൊരു 2 കിലോ ആയിട്ട് കണക്കാക്കാം അല്ലേ?
ആ കണക്കാക്ക കണക്കാക്ക.
ആ
അത് ആ ചേറുണ്ട്. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയിരുന്നാലല്ലേ, കോമാന്ത് കൊണ്ടുപോയി തൂക്കിയിരുന്നാൽ 2 കിലോ അരി, 2 കിലോ, 2 കിലോ
ആ ആ 2 കിലോ. ആ സേറിന് അളന്നിട്ട് കാവുമന്നത്ത് കൊണ്ടുപോയി തൂക്കി കഴിഞ്ഞാൽ 2 കിലോ അരി കറക്റ്റ് ആയിട്ട് വരും. അപ്പൊ ഇപ്പൊ ഇത് 2 കിലോ അരി കലക്കി എടുത്തേക്കാണ്.
കറക്റ്റായിട്ട് വരും.
അതിനകത്ത് എത്ര വെല്ലം ചേർത്തു?
1.5 കിലോ വെള്ളം.
ഓ, 2 കിലോ അരിക്ക് 1.5 കിലോ വെല്ലം.
ആ ഉലുവ എനിക്ക് പറയാനാവില്ല അങ്ങനെ ആ അതന്നെ ഉലുവ
എത്ര ഉലുവ? ഒരു കയ്യിൽ ഇത്തിരി ഉലുവ, കഴിക്കാത്ത രീതിയിൽ കുറച്ച് ഉലുവ. ആ, അപ്പോൾ 2 കിലോ അരി, അതിന് വേണ്ടിയിട്ട് 2 കിലോ വെല്ലം ഉരുക്കി ഇതിനകത്ത് ഒഴിച്ചേക്കാണ്.
വെള്ളം ആ ഒക്കെ ആ ഒഴിച്ചേക്ക്.
അതിനകത്ത് അരിച്ച് ഇതിനകത്ത് ഒഴിച്ചേക്കാണ്. പിന്നെ ഉലുവ കഴിക്കാത്ത രീതിയിൽ ഉലുവ വറുത്ത് ഇതിനകത്തിടണം.
ഉലുവ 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 പിന്നെ ഉഴുന്ന്, പിന്നെ ഉഴുന്ന് ഒരു കൈ, ഒരു കൈ ഒരു കൈ പിന്നെ ജീരകോ ഉലുവോ പിന്നെ അരക്കൈ.
ആ ആ ഉഴുന്ന് എത്ര ഉഴുന്നെടുത്തു? ഒരു കൈ, ഒരു കൈ ഉഴുന്ന്. പിന്നെ ജീരകം അര കൈ. ആ, പിന്നെ ഉള്ളി എത്ര ഇട്ടു?
ഉള്ളി അങ്ങനെ തന്നെ ഒരു കൈ ഉള്ളി, ഒരു കൈ ഉള്ളി.
ഒരു കൈ, ഒരു കൈ ഉള്ളി. ആ, പിന്നെ
പിന്നെ തേങ്ങായി ആ വറുത്ത് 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 ആ അരിഞ്ഞിട്ട് ചേർത്ത്
ഉള്ളി വറുത്താണ് ഇതിനകത്ത്. ആ, ഉള്ളി വറുത്താണ് ചേർക്കേണ്ടത്. ആ, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അത് ചെറിയ ഉള്ളി വറുത്ത് ഇതിനകത്ത് ചേർക്കണം. ആ, പിന്നെ ഉപ്പ് ഒരു നുള്ള്.
ഉപ്പ് ഒരു നുള്ള്,
ആ, ഇത്ര. തേങ്ങ ഒരു കൈ.
തേങ്ങ ഒരു കൈ, ഒരു കൈ തേങ്ങ, ഒരു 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 തേങ്ങ, പിന്നെ ഒരു മുറി തേങ്ങ ചെറിയ ചേർത്ത്.
അത് 2 കൈ വേണോ? ഒരു മുറി. ആ, ഓ, ഇതിന്റെ ബാക്കി തേങ്ങ അല്ലേ?
ആ അതന്നെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഇതിൻ്റെ തേങ്ങ ഒരു കിലോ ആ ചേർത്ത് വറുത്ത് അതും ചേർത്തിക്ക്.
ആ, അത് ചിരകി ഇട്ടാ മതിയോ? ചിരകി വറുത്താണ് എല്ലാം ചേർക്കുന്നത്.
ആ വറുത്ത് ചേർത്ത്
Okay okay okay. 2 kilo അരിപ്പൊടി, പിന്നെ 1 കിലോ, 1.5 കിലോ, 1.5 കിലോ വെല്ലം ഉരുക്കിയിട്ട് അത് അരിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു.
1.5 കിലോ ആ
പിന്നെ ഒരു പിടി ചെറിയ ഉള്ളി വറുത്ത് ഇതിനകത്തേക്ക് ചേർത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതിനകത്തേക്ക് ചേർത്തു.
ഒഴിച്ചു.
അതുപോലെ തന്നെ അരപ്പിടി ജീരകം, എന്ന് വെച്ചാൽ ഒരു 3-4 നുള്ള് ജീരകം വറുത്ത് ഇതിനകത്തേക്ക് ചേർത്തു.
ആ അത് അതന്നെ ജീരകയും ജീരകയും ചേർത്തു.
പിന്നെ ഉലുവ കഴിക്കാത്ത രീതിയിൽ ഒരു നുള്ള് ഉലുവ വറുത്ത് ഇതിനകത്തേക്ക് ചേർത്തു.
ഉലുവ ഉലുവ
പിന്നെന്തൊക്കെയുണ്ട്? ഉലുവ, ജീരകം, തേങ്ങായ്,
തേങ്ങായി, പിന്നെ കുറച്ച് പിന്നെ ഏലോ ഉള്ളി.
ഉള്ളി, ഏലം. ആ, ഏലം, പച്ച ഏലമാണ് ചേർക്കുന്നത്. അത് വറുത്തിടേണ്ട കാര്യമില്ല, അത് വറക്കൂല.
അത് വറുക്കില്ല, വറുക്കില്ല.
പച്ച ഏലം തന്നെ ഇതിനകത്തേക്ക് ഒന്ന് മുറിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം മിക്സ് റെഡിയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. ഈ മിക്സ് ഈ നെയ്യപ്പത്തിന്റെ ചട്ടിയിലേക്ക് കോരി ഒഴിച്ച്, എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് മൂക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിൽ പുക വരുമ്പോൾ കോരി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയ്യപ്പം റെഡിയാണ്. ഇവരുടെ നെയ്യപ്പത്തിന് recipe വ്യത്യാസമുണ്ട്.
സാധാരണ നെയ്യപ്പം വെക്കുന്ന പോലെ അല്ല അതിനകത്ത് നമ്മൾ സാധാരണ നെയ്യപ്പം വെക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഉലുവയൊന്നും ചേർക്കാറേ ഇല്ല. ഇതിനകത്ത് ഉലുവയൊക്കെ ചേർക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ കുറിച്യരുടെ പ്രത്യേകത എന്ന് പറയുന്നത് നെയ്യപ്പത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. എല്ലാ വിശേഷ ദിവസങ്ങൾക്കും ഈ അടയുടെ ഒപ്പം നെയ്യപ്പം ഉണ്ടാക്കും അല്ലേ?
ആ ആ വെളിച്ചെണ്ണ ചേർക്കട്ടെ, വെളിച്ചെണ്ണ പോരട്ടെ.
ആ ആ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നെയ്യപ്പം.
ആ
വെളിച്ചെണ്ണ 1 കിലോ വെളിച്ചെണ്ണ ഇപ്പൊ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ നെയ്യപ്പത്തിന്റെ സാധാരണ ഇപ്പൊ ഈ നെയ്യപ്പത്തിന്റെ ഇത്രയും വലിയ ചട്ടി എല്ലാ വീടുകളിലും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഒഴിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഉണ്ണിയപ്പത്തിന്റെ ചട്ടിയിൽ ഈ recipe നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. രുചി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴും വിറകടുപ്പ് തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വളരെ കൂളായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ എനിക്കിത് നിൽക്കാൻ പറ്റുന്നില്ല, കാരണം കണ്ണെരിഞ്ഞോണ്ടിരിക്കുകയാണ് ഇതിന്റെ പുക വന്നിട്ട്.
അതന്നെ അതന്നെ, കൊള്ളാം.
അമ്മയ്ക്ക് ഒരു പ്രശ്നമില്ല അല്ലേ?
ഇല്ലില്ല, ഞങ്ങൾക്ക് സാധാരണ പിന്നെ സ്വയമായി പോയില്ലേ.
ഇല്ല. ആ ആ ആ ആ ഇപ്പൊ അമ്മ പോയേക്കുന്നത് ഇല എടുക്കാനാണ്. ഇത് ഇപ്പൊ ദാ നോക്ക്, ഇപ്പൊ പച്ച വാഴയിലയായിട്ട് വന്നേക്കാണ്.
അത് തന്നെ.
ഈ ഇല വെച്ചിട്ടാണ് എണ്ണ മൂത്തോന്ന് നോക്കുന്നത്. ഇവരുടെ ഒരു ടെക്നിക്കാണ്, നമുക്കും അത് വേണമെങ്കിൽ പഠിക്കാൻ പറ്റും. ഇതിനകത്ത് ഇട്ട് നോക്കിയാൽ എന്ത് വരും, എന്ത് സംഭവിക്കും?
കണ്ടില്ലേ?
ആ,
അപ്പോൾ എണ്ണ മൂത്താൽ പൊട്ടു പൊട്ടു പൊട്ടു.
ഇങ്ങനെ പൊട്ടും. ആ,
ഞാൻ
എണ്ണ മൂത്ത് കഴിഞ്ഞു. ഇനി ഇത്രയും ലൂസായിട്ടിരിക്കുന്ന ആ നെയ്യപ്പത്തിന്റെ മാവ് ഈ കുഴികളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ ആ ഒഴിക്കാം.
ഒഴിക്കട്ടെ.
നെയ്യപ്പം കുത്തിയെടുത്തിരിക്കുകയാണ്. ഈ നെയ്യപ്പം കുത്തിയെടുക്കാനുള്ള ആ വടി വരെ, ആ ഒരു ചെറിയ 2 സ്റ്റിക്കാണ്. ആ നെയ്യപ്പം കുത്തിയെടുക്കാനുള്ള 2 സ്റ്റിക്ക് വരെ മുളയിൽ വെട്ടി ചീകി വെച്ചേക്കാണ്. അതിനകത്തേക്ക് ഇടാലോ.
ഇട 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 കൊട്ടിക്കകത്ത് ഒഴിച്ചു.
2 കിലോ അരി കൊണ്ട് പിന്നെ ഉണക്കലരി പൊടിച്ചെടുത്തതിന് ശേഷം അതിനകത്ത് 1 കിലോ വെല്ലവും ചേർത്ത് ബാക്കിയുള്ള തേങ്ങ ചിരകിയത്, പിന്നെ ജീരകം, ഉലുവ, ഉഴുന്ന്, പിന്നെ
ഉലുവ, ഉഴുന്ന്, പിന്നെ ഉലുവ, ജീരകം, ഉഴുന്ന്, ഏലം,
ഏലം, ഇതെല്ലാം കൂടി വറുത്ത് ഇതിനകത്ത് ഏലം വറുക്കേണ്ട കാര്യമല്ല, ബാക്കി എല്ലാ സാധനവും കൂടി വറുത്ത് ആ മാവിലേക്ക് ഇട്ടിട്ട് ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭാഷയിൽ നെയ്യപ്പം തയ്യാറായി കഴിഞ്ഞു.
തേങ്ങ,
ഇത് ഇനി വേണമെങ്കിൽ നമുക്ക് taste നോക്കാം. ഉണ്ണിയപ്പത്തിൻ്റെ ഒരു സൈസ് ഇതാണ്. ഇതൊന്ന് taste ചെയ്ത് നോക്കാം. തറവാട്ട് കാരണവർക്ക് ആദ്യം കൊടുക്കാം. ശരിക്കും കാരണവരുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണോ അതോ ശുദ്ധമായ വെളിച്ചെണ്ണ ഇവർ തന്നെ ആട്ടി എടുക്കുന്ന വെളിച്ചെണ്ണയാണ്. അതുപോലെ ഈ വർഷകാലത്തേക്ക് മുഴുവൻ അരി ശേഖരിച്ച് വെച്ചേക്കാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനോട് ഉപമിക്കാൻ പറ്റാത്ത രുചിയാണ്. സാധാരണ പല കടകളിൽ നിന്നും പല വീട്ടുകളിൽ നിന്നും ഒക്കെ ഞാൻ നെയ്യപ്പം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ taste ഉഗ്രൻ ടേസ്റ്റാണ്. അത് ഒരുപക്ഷെ വിറകടുപ്പിൻ്റെ ആയിരിക്കാം. ഇതിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാനായിട്ട് തോന്നുകയാണ്. ഇതിനകത്ത് ചേർന്നിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടി പറയാം, ഇതിൻ്റെ അളവുകൾ കൂടി പറയാം. 2 സേർ ഉണക്കലരി, അത് കുതിർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തു.
ഉണങ്ങലരി
ഈ 2 സേർ എന്നുള്ളത് നമുക്ക് 2 കിലോ ആയിട്ട് കണക്കാക്കാം.
പൊടിച്ചെടുത്ത്. 2 കിലോ അരി.
ഉദ്ദേശം അത് 2 കിലോയാണ് അല്ലേ?
2 കിലോ അരി.
കറക്റ്റ് 2 കിലോ അരി, അതിനകത്ത് 1.5 കിലോ വെല്ലം ഉരുക്കി ചേർത്തു.
2 കിലോ
അത് ഉരുക്കി അരിച്ച് ചേർത്തു.
ഉരുക്കി അരിച്ച് എടുത്ത് അരിച്ച് വെള്ളത്തിന് അരിച്ച് ചേർത്തു.
അതെ, ചേർത്തു. പിന്നെ അതിനകത്തേക്ക് തേങ്ങ വറുത്ത, തേങ്ങ ചിരകിയിട്ട് അത് വറുത്തത്, അത് ഒരു മുറി തേങ്ങ ചിരകി വറുത്ത്, ഒരു പിടി ഉള്ളി പിന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് വറുത്ത് അതും ചേർത്തു.
പിന്നെ വറുത്ത് പിന്നെ ഉള്ളി വറുത്ത് ചേർത്ത്
പിന്നെ ഉലുവ ഒരു 3 നുള്ളു ഉലുവ, അധികമായി കഴിഞ്ഞാൽ കഴിച്ചു പോകും.
ഉലുവ ഉലുവ അത് തന്നെ ഉലുവ കുറച്ച്,
ഉലുവ കുറച്ച്. പിന്നെ ഉഴുന്ന്,
ഉഴുന്ന് കൂടുതലെടുത്ത്
ഉഴുന്ന് കൂടുതലെടുത്ത് അത് ഒരു കൈ ഉഴുന്ന്
അതെ ഉഴുന്ന് കുറച്ച് തോനെ ഒരു കൈ എടുത്ത് പിന്നെ തേങ്ങായി വറുത്ത് ഉള്ളി വറുത്ത് പിന്നെ ഉഴുന്ന് വറുത്തിട്ടില്ല, അത് പാറയിലിട്ട് നന്നായി അരച്ച് അത് ചേർത്ത് അരച്ചാ ചേർക്കുക.
എടുത്തു. വറുത്ത് ഉഴുന്ന് അരച്ചാണ് ചേർക്കേണ്ടത്. ഉഴുന്ന് അരച്ചാ ചേർക്കേണ്ടത്.
ഉരിച്ച് ഉഴുന്ന് നല്ലപോലെ വെള്ളത്തിട്ട് വെച്ചിട്ട് നല്ലോണം പൊതിർന്ന് വെച്ചിട്ട് പിന്നെ പാറയിലിട്ട് നമ്മളെ കുടുംബത്തിന് തേങ്ങ അരക്കുന്നില്ലേ അതിന്മേലിട്ട് നല്ലോണം അരച്ച് അതാ ചേർത്തത്.
അത് ശരി.
അത്
നമ്മൾ ഉണ്ണിയപ്പമൊക്കെ സ്വാദ് നോക്കിക്കഴിഞ്ഞു. അസൽ സ്വാദാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 2 സേർ ഉണക്കലരി പൊടിച്ചുണ്ടാക്കിയെടുത്ത ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നോക്കുമ്പോൾ ഇവിടെ ദാ ഒരു കലം മാവ് റെഡിയാക്കി വെച്ചേക്കാം ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട്. ഒരു കലം മാവ്. കാരണം ഇവിടുത്തെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒരു 5 ഉണ്ണിയപ്പം വെച്ച് കഴിക്കണമെങ്കിൽ ഒരുപാട് ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ.
അത് തന്നെ
അപ്പൊ ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്മയ്ക്ക് ഇനിയും ജോലിയുണ്ട് അല്ലേ?
അത് തന്നെ. നിന്നും ജോലിയുണ്ട്, ജോലിയുണ്ട്.
ഇത് ഇത് മുഴുവൻ ചുട്ടെടുക്കണം.
ആ, ചുട്ടെടുക്കണം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്
അപ്പണിക്ക് ഞാൻ കുട്ടികളെ ഞാൻ പണി കയറി വരിക, സ്കൂളിൽ പോയ കുട്ടികൾ വരികയോ വരും.
പണിക്ക് പോയ ആൾക്കാർ വരും, സ്കൂളിൽ പോയ കുട്ടികൾ വരാനുണ്ട്, അവർക്കൊക്കെ ഉണ്ണിയപ്പം കൊടുക്കണം.
ആ
അപ്പൊ അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് പണികളുണ്ട്.
അതന്നെ. ആ, പണിയുണ്ട് പണിയുണ്ട്.
അപ്പൊ നമ്മുടെ ആദ്യത്തെ എപ്പിസോഡ്, നമ്മുടെ ഈ കുറിച്യരുടെ ജീവിതവും അവരുടെ ഭക്ഷണ രീതിയൊക്കെ മനസ്സിലാക്കുന്ന ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. Send your feedback to tasteofkerala@amritatv.com. ഇനി ഇവരുടെ മറ്റ് പല തരത്തിലുള്ള ചപ്പുകൾ കൊണ്ട് ഇവർ തോരൻ വെക്കും അല്ലേ?
ആ, തോരൻ വെക്കുക, തോരൻ.
ചപ്പ് എന്ന് പറഞ്ഞാൽ ഇലയാണ്. ഈ പലതരത്തിലുള്ള ഇലക്കറികളുണ്ട്. ഇവരുടെ ആരോഗ്യത്തിന്റെ ഒരു പ്രധാന കാരണം വേട്ടയാടാൻ പോകും.
ഉണ്ട്. ആ.
വേട്ടയാടി പിടിക്കുന്ന ആ മാംസം, പിന്നെ പുഴകളിൽ നിന്നും കുത്തി പിടിക്കുന്ന, പിന്നെ ഇവര് ഒരു പ്രത്യേക വലയിട്ട് പിടിക്കുന്ന മീൻ, പിന്നെ പലതരത്തിലുള്ള പച്ചക്കറികൾ. അതാണ് ഇവരുടെ ആരോഗ്യത്തിന്റെ പ്രധാന കാരണം.